illuminati ആവേശം സിനിമയിലെ ഈ പാട്ട് യൂത്ത് ഒത്തിരി സന്തോഷത്തോടെ ഇപ്പോൾ ഏറ്റുപാടുന്നതാണ്. പക്ഷേ അതിനെതിരെ വിമർശനവുമായിട്ട് തന്നെ ഒത്തിരി ആളുകളും രംഗത്ത് വരികയുണ്ടായി, ഇത് മതങ്ങൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഇല്ലുമിനാറ്റി എന്താണ്? ഇതുമായിട്ട് ബന്ധപ്പെട്ട് 6 കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് ഇതിൻ്റെ ഉത്ഭവം 1776 ജർമ്മനിയിലുള്ള ബവേറിയയിലാണ് ഇതിൻ്റെ ഉത്ഭവം. ഇതിൻ്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുക ആദം വേഷൂപ്ത് എന്ന ഒരാളാണ്. ഈ ആദം വേഷൂപ്ത് ആദ്യമായിട്ട് അദ്ദേഹം ഒരു യഹൂദ മതസ്ഥനായിരുന്നു. പിന്നീട് ക്രൈസ്തവ മതം സ്വീകരിക്കുകയും പിന്നീട് ഈ മതങ്ങളെയൊക്കെ കൂടുതൽ ആഴത്തിൽ പഠിച്ച് പിന്നീട് അദ്ദേഹം ഒരു നാസ്തികനെ പോലെ ജീവിക്കുകയുമാണ് ഉണ്ടായത്. അദ്ദേഹം എല്ലാ യാഥാസ്ഥിക അല്ലെങ്കിൽ മതസങ്കല്പങ്ങൾക്ക് എതിരായിരുന്നു. അദ്ദേഹം പ്രത്യേകമായിട്ട് അവിടെ ഉണ്ടായിരുന്ന സഭയ്ക്കും ക്രൈസ്തവ മൂല്യങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയുമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ സമാന ചിന്താഗതിക്കാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് 1776 മെയ് 1-ാം തീയതി ബവേറിയയിലുള്ള ഒരു വനത്തിൽ ഒരു അർദ്ധരാത്രിക്കാണ് ഈ ഒരു ഇല്ലുമിനാറ്റി എന്ന സംഘടന സ്ഥാപിക്കുക. 5 പേര് ചേർന്നിട്ടാണ്, ഇദ്ദേഹം ഉൾപ്പെടെ 5 പേര് ചേർന്നിട്ടാണ് ഈ സംഘടന സ്ഥാപിക്കുക. അപ്പോൾ ആദ്യമേ തന്നെ ഇവർ പ്രതിജ്ഞ ചെയ്ത് ഇതിൻ്റെ രഹസ്യാത്മകത സൂക്ഷിക്കുമെന്നാട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘടനയെക്കുറിച്ച് ഇന്ന് കാലത്തും പലർക്കും വ്യക്തമായിട്ടുള്ള അറിവുകൾ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഈ സംഘടനയുടെ നയങ്ങൾ, അതിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ ഈ സംഘടനയുടെ നയങ്ങൾ ഇത് പ്രധാനമായിട്ടും മതവിശ്വാസങ്ങൾ, പ്രത്യേകിച്ചും ക്രൈസ്തവ മൂല്യങ്ങൾക്കും ക്രിസ്തുവിനും എതിരാണ്. സഭയുടെ നയങ്ങൾക്ക് എല്ലാം എതിരായിട്ടുള്ള ഒരു സംഘടനയാണ് ഇല്ലുമിനാറ്റി. മാത്രവുമല്ല രാഷ്ട്രസങ്കല്പങ്ങൾക്കും എതിരാണ്. ഇവരൊരു ഫ്രീ തിങ്കിങ് അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ മാനുഷിക മൂല്യങ്ങളോ ധാർമ്മികതയ്ക്കോ അവിടെ സ്ഥാനമില്ല. അങ്ങനെ ഒരു പുതിയ ലോകം പുതിയൊരു ലോകം ഉണ്ടാക്കാനായിട്ടാണ് ഇവർ പരിശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇവരുടെ നയത്തിലുള്ള പ്രത്യേകത. ഇതാണ് രണ്ടാമതായിട്ട് നമ്മൾ ഇല്ലുമിനാറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ഓർക്കേണ്ടത്. ഇവർ എല്ലാ മതങ്ങൾക്കും രാഷ്ട്രസങ്കല്പങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു ഫ്രീ തിങ്കിങ് സംഘടനയാണ്. മൂന്നാമതായിട്ട് ഇതിനകത്ത് ആർക്കാണ് മെമ്പർഷിപ്പ് ലഭിക്കുക? എല്ലാവർക്കും ഇതിനകത്ത് മെമ്പർഷിപ്പ് ഒന്നും എടുക്കാൻ പറ്റില്ല, ഇതൊരു രഹസ്യ സംഘടനയാണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രധാന അംഗങ്ങൾ എല്ലാവരും വലിയ സമ്പന്നരായിരിക്കണം. രണ്ടാമതായിട്ട് വലിയ കുടുംബ മഹിമയുള്ളവരായിരിക്കണം. മൂന്നാമതായിട്ട് മറ്റംഗങ്ങളുടെയും ഒരു പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രഹസ്യ സംഘടനയിൽ ചേരാൻ പറ്റൂ. ലോകത്തെങ്ങും ഈ രഹസ്യ സംഘടനയ്ക്ക് അംഗങ്ങളുണ്ട് എന്നും ലോകം മുഴുവൻ പടർന്നിരിക്കുന്നു എന്നും പല സഹോദര സംഘടനകളെല്ലാം ഉണ്ട് എന്നുമാണ് വൈപ്പ്. അപ്പോൾ ഈ ഇല്ലുമിനാറ്റിയിൽ ഒരാൾ ചേരാൻ ആഗ്രഹിച്ച് ഈ പറഞ്ഞ യോഗ്യതകളെല്ലാം ഉണ്ടെങ്കിലും ഉടനെ തന്നെ ഇതിലെ സ്ഥിരം അംഗമൊന്നും ആക്കില്ല. ഇതിനെക്കുറിച്ച് പഠിച്ചവർ പറയുക, ഈ ഒരു രഹസ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ നിഗൂഢ സംഘടനയിൽ ആദ്യമായിട്ട് ഒരാളെ നൊവിസായിട്ടും പിന്നീട് മിനർവൽ, ഇല്ലുമിനാറ്റഡ് മിനർവൽ, അങ്ങനെ പടിപടിയായിട്ട് പല സ്ഥാനങ്ങളാണ് ഈ സംഘടനയിൽ ഉള്ളത് എന്നാണ്. അപ്പോൾ മൂന്നാമതായിട്ട് ഈ മെമ്പർമാർ അല്ലെങ്കിൽ ഇതിനകത്തൊരു അംഗമാവണമെങ്കിലുള്ള യോഗ്യതകൾ ഈ പറഞ്ഞതാണ്. നാലാമതായിട്ട് ഈ ലോകത്തുണ്ടായിട്ടുള്ള പല വിപ്ലവങ്ങൾക്കും യുദ്ധങ്ങൾക്കും കൊലപാതകങ്ങൾക്കുമെല്ലാം പിറകിൽ ഇത്തരം നിഗൂഢ ഈ സംഘടന ഉണ്ട് എന്നുള്ളതാണ്. 1776 രൂപീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അതിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം 1789 മുതൽ 99 വരെ നടന്ന ഫ്രഞ്ച് റവല്യൂഷൻ അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിൽ ഇവരുടെ പങ്കുണ്ടായിരുന്നു എന്നും ഇവർ ദേവാലയങ്ങൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിച്ചിട്ടുണ്ട് എന്നുമൊക്കെയാണ് പലരും പറയുക. മാത്രവുമല്ല, അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ വധം 1963 നടക്കുമ്പോൾ അതിൻ്റെ പിറകിലും ഈ സംഘടനയുടെ കൈകളുണ്ടായിരുന്നു എന്നാണ് പലരും പറയുക. ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള, ഈ കെന്നഡിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള പലരും പറയുക, അമേരിക്കയിലെയും അതുപോലെ തന്നെ ലോകത്തെയും ഏറ്റവും ശക്തരായിട്ടുള്ള ഒരു 13 കുടുംബങ്ങൾ ഇതിൻ്റെ പിറകിൽ ഉണ്ട് എന്നാണ്. 13 കുടുംബങ്ങളാണ്, അവരാണ് ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് എന്നാണ്. കാരണം ലോക പോലീസായിട്ടുള്ള അമേരിക്കയ്ക്ക് പോലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഇന്നും അജ്ഞാതമായിരിക്കുന്ന ജോൺ എഫ് കെന്നഡിയുടെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വധത്തിന് പിന്നിൽ ഇത്തരം സംഘടനകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുക. മാത്രവുമല്ല, ഈ അടുത്തിടയ്ക്ക് കാനഡയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന പോൾ ഹെല്ലർ പറഞ്ഞതും ഇതൊരു സാങ്കല്പിക സംഘടനയല്ല, ഇത് നിഗൂഢമായിട്ടുള്ള ഈ ഒരു സംഘടന ഒരു യാഥാർത്ഥ്യമാണെന്നും കാലാവസ്ഥ വ്യതിയാനത്തെ പോലുള്ള വലിയ കാര്യങ്ങൾ പോലും നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയും എന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അഞ്ചാമതായിട്ട് ഇവർ ഉപയോഗിക്കുന്ന ഒരു സിമ്പൽ എന്ന് പറയുക, ഇവരുടെ സംഘടനയുടെ സിമ്പൽ എന്ന് പറയുക, ഒരു ത്രികോണത്തിൽ ഒരു കണ്ണിൻ്റെ, ത്രികോണത്തിനകത്തുള്ള ഒരു കണ്ണാണ് ഇവരുടെ സിമ്പലായിട്ട് ഇവർ ഉപയോഗിക്കുക. ഇവർ പറയുന്നത് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഈ സംഘടനയിലെ പ്രധാന അംഗങ്ങളാണ് എന്നുള്ളതാണ്. അവർ രഹസ്യമായിട്ടാണെങ്കിലും, കാരണം ലോകത്തിലെ ഉന്നതമായിട്ടുള്ള പോപ്പ് ഗായകർ, വലിയ film stars, Hollywood film stars, അതുപോലെ തന്നെ വലിയ ബിസിനസ് ആളുകൾ, ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാർക്കെല്ലാം ഈ രഹസ്യ സംഘടനയുമായിട്ട് ബന്ധമുണ്ട് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, ലോകത്തെ മുഴുവൻ കാണുന്ന എന്നർത്ഥത്തിൽ ത്രികോണത്തിൻ്റെ അകത്തുള്ള കണ്ണാണ് ഈ സംഘടനയുടെ ഒരു സിമ്പലായിട്ട് പറയുക. ഇനി ആറാമതായിട്ട് അല്ലെങ്കിൽ അവസാനമായിട്ട് സഭ ഇതിനെക്കുറിച്ച് എന്താണ് പറയുക എന്ന്. ഈ സംഘടന രൂപീകരിക്കപ്പെട്ട നാൾ മുതൽ 1776 മുതൽ ഈ സംഘടന സഭയ്ക്കും അതുപോലെ തന്നെ ക്രൈസ്തവ മൂല്യങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പമാരുൾപ്പെടെയുള്ളവർ ഈ സംഘടനയ്ക്കെതിരെ പല കാലഘട്ടങ്ങളിലായിട്ട് ഇതിനെതിരെ വാണിംഗ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ ഓർക്കേണ്ടത് 1838 ക്ലെമന്റ് മാർപ്പാപ്പ, അദ്ദേഹം ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരെ സഭയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞതാണ്. മാത്രവുമല്ല, 1884 ലെയോ 13-ാമൻ പാപ്പായും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ചാക്രിക ലേഖനത്തിലൂടെ ഹ്യൂമാനും ജനസ്, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഈ ചാക്രിക ലേഖനത്തിലൂടെ തന്നെ ഇത്തരം പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇല്ലുമിനാറ്റിയും അതുപോലുള്ള സഹോദര സംഘടനകളിലുമെല്ലാം പ്രവർത്തിക്കുന്നവർക്ക് വിശുദ്ധ കുർബാന സഭയിൽ അനുവദിക്കരുത് എന്നാണ് പറഞ്ഞത്. മാത്രവുമല്ല, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അടുത്ത കാലത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്ന ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ, അദ്ദേഹം വത്തിക്കാൻ്റെ വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രിഫെക്റ്റായിട്ട് പ്രവർത്തിക്കുമ്പോൾ 1983 ഇത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം സംഘടനകളിൽ ഉണ്ട് എന്ന് സംശയമുള്ള വ്യക്തികൾക്ക് കുദാശകൾ നൽകരുതെന്ന് ശക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ സഭ വളരെ വ്യക്തമായിട്ട് ഇതിനെതിരെ നിലകൊണ്ടിട്ടുള്ളതാണ്. സഭയെയും മാർപ്പാപ്പയെയും കത്തോലിക്ക പ്രസ്ഥാനങ്ങളെയും ക്രൈസ്തവ മൂല്യങ്ങളെയും ക്രിസ്തുവിനെ തന്നെയും വെല്ലുവിളിച്ച് ഒരു ധാർമ്മികതയ്ക്കും അതുപോലെ തന്നെ മാനുഷ്യ മൂല്യങ്ങൾക്കും പുല്ലുവില കൽപ്പിച്ച് മാനുഷിക സ്വാതന്ത്ര്യവും ഈ ലോകം മുഴുവൻ ഇവരുടെ കൈപ്പിടിയിൽ ഒതുക്കാനുമുള്ള ഈ തന്ത്രങ്ങൾ മെനയുന്ന ഇത്തരം നിഗൂഢ കൾട്ട് ഗ്രൂപ്പുകൾക്കെതിരെയും ഇത്തരം നിഗൂഢ പ്രസ്ഥാനങ്ങൾക്കെതിരെയും നമ്മൾ ജാഗരൂകരായിരിക്കണം. നമ്മളൊരാവേശത്തോടെ ഇല്ലുമിനാറ്റി പാടി ഇത്തരം പൈശാചിക ശക്തികളെയും പൈശാചിക ഗ്രൂപ്പുകളെയും നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ഇവരുടെ സന്ദേശവും ഇവരുടെ സംഘടനയും ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളും അറിയാതെയാണെങ്കിലും ഇതിൽ പങ്കുകാരാവുകയാണ്. നമ്മളറിയാതെയാണെങ്കിലും പങ്കുകാരാവുകയാണ്. എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ യേശു നാമം ഏറ്റുപാടുമ്പോൾ അയാൾക്ക് എന്താണ് കിട്ടുക? അതിൻ്റെ നേരെ തിരിച്ചു തന്നെയാണ് illuminati പോലെ ക്രൈസ്തവ മൂല്യങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്ന ഈ പ്രസ്ഥാനങ്ങളെ ഏറ്റുപാടുമ്പോഴും നമുക്ക് ലഭിക്കുക. നമ്മളെ അത് നാശത്തിലേക്കും തിന്മയിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഈ പാട്ട് പാടരുത്, പ്രചരിപ്പിക്കരുത്. ഇതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ തിരിച്ചറിയണം. അറിയാത്ത മറ്റുള്ളവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.